Voice of Glory എന്ന ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് ലൈവിലൂടെ ഞങ്ങളെ കാണുന്ന എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്ന് അറിയിക്കുന്നതിൽ നന്ദി. ഇന്നത്തെ ദൈവവചന ചിന്ത നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമയമുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനാൽ അനുവദിക്കുന്ന സമയങ്ങൾ. ദൈവത്തിന് സമയമില്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് അനുവദിക്കപ്പെടുന്ന, അത് നമ്മുടെ ഭാഷയിലാണ് അതിനെ സമയമെന്ന് വേണമെങ്കിൽ വിളിക്കാം. നിങ്ങൾ ബൈബിൾ ശ്രദ്ധിച്ചാൽ ദൈവം റാഹേലിനെ ഓർത്തു എന്ന വാക്യമുണ്ട്. അതിൻ്റെ അർത്ഥം അതുവരെ ദൈവം മറന്നുപോയി, ഇങ്ങനൊരാളെക്കുറിച്ച് അറിയില്ലായിരുന്നു, മനുഷ്യർ മറന്നതുപോലെ മറന്നതായിരുന്നു, മനുഷ്യർ ഓർത്തതുപോലെ അയ്യോ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഓർത്തെന്നല്ല. ദൈവം ഓർത്തെന്ന് പറഞ്ഞാൽ ആ അർത്ഥമെന്ന് പറയുന്നത് റാഹേലിൻ്റെ സമയമായെന്നാണ്. റാഹേലിന് വേണ്ടി ദൈവത്താൽ അനുവദിക്കപ്പെട്ട സമയം ആയി എന്നാണ് അർത്ഥം. ദൈവത്താലുള്ള സമയമാകുമ്പോൾ, ആ അപ്പോയിൻ്റഡ് ടൈം ആകുമ്പോൾ സംഭവിക്കുന്ന ആയോന്ന്, ദൈവത്തിൻ്റെ സമയം എൻ്റെ മേൽ ആയോന്ന് മനസ്സിലാകുന്ന നാല് കൂട്ടം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഒന്നാമത്, ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് അതുവരെ ഇല്ലാത്തതുപോലെ പ്രാർത്ഥിക്കണമെന്നും ദൈവത്തിൻ്റെ കൂടിയിരിക്കണമെന്നും ആ ദൈവസാന്നിധ്യത്തിന് വേണ്ടിയൊക്കെ ഉള്ള കൊതി, ആഗ്രഹം നമ്മളിൽ വളരെ വർദ്ധിക്കും. നമുക്ക് തോന്നും പ്രാർത്ഥിച്ചത് പോരാ, വചനം ധ്യാനിച്ചത് പോരാ, ദൈവസാന്നിധ്യത്തിൽ ഇരുന്നത് പോരാ, ഇങ്ങനെ ഹൃദയത്തിൽ തോന്നും. അതാണ് ദൈവത്തിൻ്റെ സമയം അനൗൺസ് ചെയ്യപ്പെടുമ്പോൾ ആദ്യം നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്നത്. ഇച്ചിരൂടെ വിശുദ്ധിയിൽ ജീവിക്കണം, ഇച്ചിരൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്ന ഒരു തോന്നൽ നമ്മുടെ ഹൃദയത്തിൽ ശക്തമായിട്ടുണ്ടാവും. അന്നേരം ഓർക്കുക, ദൈവത്തിൻ്റെ സമയം ആയി എന്ന, ദൈവം നമുക്ക് വേണ്ടി ആക്കി വെച്ച സമയമായി എന്ന ആദ്യത്തെ സൈനാണ്. രണ്ട്, ദൈവിക സമയമാകുമ്പോൾ ബ്ലെസ്സഡായിട്ടുള്ള ആളുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കടത്തിവിടും. അതുവരെ ഇല്ലാത്തതുപോലെ അനുഗ്രഹിക്കപ്പെട്ട പാസ്റ്റർമാർ, നമ്മുടെ കഥ തിരിക്കുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരും. അങ്ങനെയുള്ളവരെ ഒരു കാരണവശാൽ നിങ്ങളുടെ ഇമോഷണൽ സൈഡിൽ എന്തെങ്കിലും സംഭവിച്ചു, പറഞ്ഞു കേട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബന്ധങ്ങളെ മുറിച്ച് കളയരുത്. ആ ആളുകൾ നമ്മളെ അനുഗ്രഹിക്കുവാൻ ഒരു പൗരോഹിത്യം ചുമക്കുന്നവരെ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്താൽ അനുവദിക്കുന്നതാണ്. ചിലപ്പോൾ അത് ദൈവത്തിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നവരാണ് ബ്ലസ്സഡായ ആളുകൾ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അബ്രഹാമിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. യുദ്ധം കഴിഞ്ഞ് വരുന്ന അബ്രഹാമിന് യുദ്ധം, തേരഹ്, ഇങ്ങനത്തെ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വേഗത്തിൽ മൽക്കീസദേക്ക് എന്ന ഒരു ബ്ലസ്സഡായ ആൾ തൻ്റെ ജീവിതത്തിലേക്ക് കയറി വരികയാണ്. ഒറ്റ വരവ്, ആ ഒറ്റ എൻകൗണ്ടർ തൻ്റെ ചരിത്രം പുതിയത് എഴുതിയിട്ട് പോവുകയാണ്. തൻ്റെ ബ്ലസ്സഡായ ആളുകളെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കും. അത് രണ്ടാമത്തെ അടയാളമാണ് ദൈവം നമ്മുടെ മേലാക്കിയ സമയമായെന്നുള്ളത്. മൂന്നാമത്തത് ദൈവത്തിൻ്റെ സമയം നമ്മുടെ മേൽ അനൗൺസ് ചെയ്യപ്പെട്ടു എന്നതിൻ്റെ മൂന്നാമത്തെ തെളിവ്. നമ്മൾ നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ പ്രൊഫഷനിൽ, അത് ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, മിനിസ്ട്രി ആയിക്കോട്ടെ, നിങ്ങളുമായി ബന്ധപ്പെട്ട കരിയറിൽ നിങ്ങൾ അതുവരെ സ്വപ്നം കണ്ടിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾ മീഡിയയിലൂടെ ദൂരെ നിന്ന് കണ്ട ആളുകൾ വേഗത്തിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തും. അത് നിങ്ങളുടെ കരിയറിലെത്തും, നിങ്ങളുടെ ജോലിയിലെത്തും, മിനിസ്ട്രിയിലെത്തും. ഒരു കാലത്ത് ദൂരത്തായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയ ആളുകൾ സ്വപ്നമാണോ എന്ന് തോന്നുന്ന വിധത്തിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളായി നിങ്ങളിലേക്കെത്തും. അത് ദൈവത്തിൻ്റെ സമയമായി എന്നതിൻ്റെ തെളിവാണ്. ചിലപ്പോൾ അത് ഒരു റൂളറാകാം, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ചെയർമാനാകാം, പ്രസിഡൻ്റ് ആകാം, പൊളിറ്റിക്കലി ഉള്ളതാണെങ്കിൽ അത് രാജാവോ റൂളറോ ആകാം, പ്രസിഡൻ്റ് ആകാം, കിങ് ആകാം. മിനിസ്ട്രിയിലാണെങ്കിൽ അതുവരെ നിങ്ങൾ കണ്ട് വായിച്ച് പുസ്തകം മാത്രം വായിച്ചിട്ടുള്ള, TV-യിൽ മാത്രം കണ്ടിട്ടുള്ള ചില വലിയ ആളുകൾ നിങ്ങളുടെ മുമ്പിൽ ഈസി അവൈലബിളിൽ എത്തും. അത് ദൈവത്തിൻ്റെ സമയം ആയെന്നുള്ള തെളിവാണ്. നാലാമത്തത് ദൈവത്തിൻ്റെ സമയമായെന്നുള്ള അടുത്ത തെളിവ്, നിങ്ങൾക്ക് അതുവരെ ഇല്ലാത്തൊരു പ്രതീക്ഷയും ഉറപ്പും ആരും പ്രവചിക്കാതെ തന്നെ ഹൃദയത്തിൽ തോന്നും. അതൊരു വലിയ പ്രതീക്ഷയാണ്. അത് ഒരാളോട് വിവരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. ഇതെങ്ങനെയാണെന്ന് കഥ വിവരിക്കുന്ന പോലെ വിവരിക്കാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഭാര്യയോട് പറ്റത്തില്ല, അപ്പനമ്മയോട് പറ്റത്തില്ല, ആരോടും അത് വിവരിക്കാൻ പറ്റില്ല. പക്ഷെ ഈ സമയം അനൗൺസ് ചെയ്യപ്പെട്ടു എന്നതിൻ്റെ തെളിവായി നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും അതുവരെ ഇല്ലാത്തൊരു ഉറപ്പും അതുവരെ ഇല്ലാത്തൊരു ധൈര്യവും ആ കഥയെക്കുറിച്ച്, നിങ്ങളുടെ ഡെസ്റ്റിനിയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ സംഭവിക്കുന്നത് മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ സമയം കാഹളം പോൽ നിങ്ങളുടെ മേൽ ഊതി എന്നതിൻ്റെ സൈനാണ്. ഈ നാല് അടയാളങ്ങൾ എടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ സമയം നിങ്ങളുടെ മേൽ അനൗൺസ് ചെയ്യപ്പെട്ടാൽ മുമ്പോട്ട് പോകുക.
ഒത്തിരി ദൂരം നിങ്ങൾക്ക് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ഇതിനകത്ത് എന്നെ ശ്രദ്ധിക്കുന്നവർ ഇപ്പോൾ പ്രാർത്ഥനയ്ക്കായിട്ട് ആ സ്ഥലങ്ങളിൽ ഒന്നിരുന്നേ. കർത്താവെ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കും. ഈ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് ദൈവത്തിൻ്റെ ഒരു ശബ്ദം ഈ ജനത്തോട് അങ്ങ് അറിയിച്ചതിന് സ്തോത്രം. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമയം അനൗൺസ് ചെയ്യപ്പെട്ടത് ഇവർ തിരിച്ചറിയട്ടെ. അത് എടുത്തുകൊണ്ട് അവർ മുമ്പോട്ട് പോകട്ടെന്ന് പ്രാർത്ഥിക്കും. എല്ലാ പൈശാചിക ടൈമുകളും ഇവരുടെ മേൽ ക്യാൻസലാകട്ടെ. കർത്താവിൻ്റെ പദ്ധതി അവരുടെ മേൽ നടക്കട്ടെ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇത് അനുഗ്രഹമായെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഞങ്ങളെ അത് അറിയിക്കുക. കമൻറ്റിൽ നിങ്ങൾ ദയവായി അത് എഴുതിയിടുക, ഷെയർ ചെയ്യുക. അതാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് പ്രചോദനം. ഇത് ദൈവത്തിന് വേണ്ടി അല്ല കമൻറ്റ് എഴുതിയിടുന്നത്, ഞങ്ങൾക്ക് വായിക്കാനാണ്. ഇത് വായിക്കുമ്പോൾ ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ടാവും. ആമേനെന്ന് എഴുതിയിട്ടാൽ ദൈവം കാണുമോ എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അത് സത്യത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ സമയങ്ങൾ മാറ്റിവെച്ച് ഇതിനു വേണ്ടി ഇരിക്കുന്നതിൻ്റെ ഒരു പ്രചോദനമാണ്. ഏത് നിങ്ങളൊരു കമൻറ്റ് ഞങ്ങളെ ഹൃദയം തണുപ്പിക്കുന്നൊരു കമൻ്റ് ഇടുമ്പോൾ സംഭവിക്കുന്നത്. രണ്ട്, ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൂടെ അനുഗ്രഹം ആകാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇത് രണ്ടും പറ്റിയില്ലെങ്കിലും നിങ്ങൾ ഞങ്ങളെ പ്രാർത്ഥനയിൽ വഹിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത സന്ദേശവുമായി നമുക്ക് വേഗത്തിൽ കാണാം. God bless you.